ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. കൽമാഷപാദൻ. ഭഗീരഥന് ശ്രുതൻ എന്നൊരു പുത്രൻ, ശ്രുതൻ്റെ പുത്രൻ നാഭൻ, തത്പുത്രൻ സിന്ധുദ്വീപൻ, അവൻ്റെ മകൻ അയുതായുസ്. അക്ഷഹൃദയവിദ്യ നളന് ഉപദേശിച്ച് പകരം അശ്വഹൃദയവിദ്യ സമ്പാദിച്ച നളസഖനായ ഋതുപർണൻ അയുതായുസിൻ്റെ പുത്രനാകുന്നു. ഋതുപർണപുത്രൻ സർവകാമൻ, തത്പുത്രൻ സുദാമൻ, സുദാമൻ്റെ പുത്രനാണ് മദയന്തി ഭർത്താവായ സൗദാസൻ. മിത്രസഹായൻ എന്നും കൽമാഷപാദനെന്നും കൂടി അദ്ദേഹത്തിന് പേരുണ്ട്. വസിഷ്ഠശാപം മൂലം സൗദാസൻ രാക്ഷസനായി തീർന്നു. സ്വകർമ്മദോഷത്താൽ അദ്ദേഹം അനപത്യനായും ഭവിച്ചു. പരീക്ഷിത്ത് ചോദിച്ചു, മഹാത്മാവായ സൗദാസന് ഗുരുശാപം എങ്ങനെ ഏർപ്പെട്ടു? രഹസ്യമല്ല എന്നു വരികിൽ അതു കേട്ടാൽ കൊള്ളാം എന്നുണ്ട്. ശ്രീശുകനരുളി, സൗദാസൻ നായാട്ടിനു പോയപ്പോൾ ഒരു രാക്ഷസനെ കൊന്നു. അവൻ്റെ സഹോദരനെ വെറുതെ വിട്ടു. രാജാവിനോട് പ്രതികാരം ചെയ്യുവാനായി അവൻ പാചകന്റെ വേഷത്തിൽ രാജഗൃഹത്തിൽ പ്രവേശിച്ചു. ഉണ്ണാനിരുന്ന ഗുരു വസിഷ്ഠന് ആ ദൈത്യസൂതൻ പാകം ചെയ്ത പാകം ചെയ്ത നരമാംസം വിളമ്പി. വിളമ്പിയിരിക്കുന്നത് നിഷിദ്ധമാംസമാണ് എന്നറിഞ്ഞ വസിഷ്ഠൻ പെട്ടെന്ന് കോപിച്ച് രാജാവിനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചു. അത് രാക്ഷസൻ ചെയ്ത ചതിയാണ് എന്നറിഞ്ഞ് ശാപഫലം പന്ത്രണ്ട് കൊല്ലമാക്കി ചെയ്തു. സൗദാസനും ഗുരുവിനെ ശപിക്കാനായി അഞ്ജലിയിൽ ജലമെടുത്തു. മദയന്തി തടുത്തു. സർവദിക്കും ജീവമയമായി കണ്ട രാജാവ് ഉഗ്രമായ ആ ശാപോദകത്തെ തൻ്റെ കാലിൽ ഒഴിച്ചു. കാൽ കറുത്തുപോയി. മിത്രമായ കളത്രത്തിൻ്റെ വാക്യം ആദരിച്ചതിനാൽ മിത്രസഹായൻ എന്നും കാലിൽ കൽമാഷത വന്നതിനാൽ കൽമാഷപാദൻ എന്നും സൗദാസൻ അറിയപ്പെടുന്നു. ഗുരുശാപത്താൽ സൗദാസൻ രാക്ഷസനായി. വനവാസികളായ ദ്വിജദമ്പതികളെ വ്യവായകാലത്തിൽ അവൻ കണ്ടു. ക്ഷുധാർത്തനായ അവൻ വിപ്രനെ പിടികൂടി. ദീനയായ വിപ്രപത്നി പറഞ്ഞു, അങ്ങ് വാസ്തവത്തിൽ രാക്ഷസനല്ല, ഇക്ഷ്വാകുകുലത്തിൽ പിറന്ന മഹാരഥനാകുന്നു. മദയന്തീകാന്തനായ അവിടുന്ന് അധർമ്മം ചെയ്യരുത്.
അപത്യകാമയായ എനിക്ക് എൻ്റെ ഭർത്താവിനെ നൽകിയാലും ഈ മനുഷ്യ ശരീരം സർവപുരുഷാർത്ഥദായകമാണല്ലോ. അതിനാൽ അതിനെ നശിപ്പിക്കുന്നത് സർവാർത്ഥനാശകമാകുന്നു. ഇദ്ദേഹം വിദ്വാനും തപശീല ഗുണാന്വിതനുമായ ഒരു ബ്രാഹ്മണനാണ്. സർവഭൂത അന്തർവർത്തിയായ സർവേശ്വരനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഇദ്ദേഹം. അല്ലയോ ധർമ്മജ്ഞനായുള്ളോവേ, ബ്രഹ്മർഷിയായ ഇദ്ദേഹത്തെ രാജർഷിയായ അങ്ങ് വധിക്കുകയോ? പിതാവിനെ പുത്രൻ വധിക്കും പോലെ അല്ലയോ അത്? അപാപനും ബ്രഹ്മവാദിയുമായ ഇദ്ദേഹത്തെ വധിക്കാൻ അങ്ങേക്ക് തോന്നുന്നതെങ്ങനെ? ഗോഹത്യ പോലെ നിന്ദ്യമല്ലയോ അത്? ഇദ്ദേഹത്തെ ഭക്ഷിക്കാൻ തീർച്ചയാക്കുന്ന പക്ഷം ആദ്യം എന്നെ തിന്നുക. അദ്ദേഹത്തെ പിരിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിക്കയില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞു. അനാഥയെപ്പോലെ ഇപ്രകാരം ദീനയായി വിലപിക്കുന്ന വിപ്രപത്നിയുടെ അപേക്ഷ ചെവിക്കൊള്ളാതെ ശാപമോഹിതനായ സൗദാസൻ കടുവ കാളയെ എന്ന പോലെ ആ വിപ്രനെ ഭക്ഷിച്ചു. ഗർഭാധാനേച്ഛുവായ സ്വപതിയെ ആ രാക്ഷസൻ തിന്നുന്നത് കണ്ട് ദുഃഖിതയും കുപിതയുമായ വിപ്രപത്നി രാജാവിനെ ശപിച്ചു. ഹേ ദുഷ്ട, കാമാർത്തയായ എൻ്റെ ഭർത്താവിനെ നീ തിന്നതിനാൽ വ്യവായം ചെയ്താൽ നീ മരിക്കുമാറാകട്ടെ. ഇപ്രകാരം മിത്രസഹനെ ശപിച്ചിട്ട് പതിലോകപരായണയായ ആ ബ്രാഹ്മണി അഗ്നിയിൽ ഭർത്താവിൻ്റെ അസ്ഥികൾ നിക്ഷേപിച്ച് അതിൽ താനും പ്രവേശിച്ച് ഭർത്തൃലോകം പ്രാപിച്ചു. ഖട്വാംഗൻ. ദ്വാദശാബ്ദ അവസാനത്തിൽ ശാപമുക്തനായ സൗദാസൻ മഹിഷിയെ പ്രാപിക്കാനൊരുങ്ങി. ബ്രാഹ്മണിയുടെ ശാപമറിഞ്ഞിരുന്ന മഹിഷി ഭർത്താവിനെ തടഞ്ഞു. അതുമുതൽ അദ്ദേഹം സ്ത്രീസുഖമുപേക്ഷിച്ചു. കർമ്മഫലം ഹേതുവായി അപ്രജനായി തീർന്നു. അദ്ദേഹത്തിൻ്റെ അപേക്ഷയനുസരിച്ച് വസിഷ്ഠൻ മദയന്തിയിൽ പ്രജാധാനം ചെയ്തു. മദയന്തി ഏഴു വർഷം ഗർഭം ധരിച്ചു. എന്നിട്ടും പ്രസവിച്ചില്ല. അപ്പോൾ വസിഷ്ഠൻ അശ്മത്താൽ കല്ലിനാൽ അവളുടെ ഉദരത്തിൽ ഇടിച്ചു. അങ്ങനെ ജനിച്ച ശിശുവിന് അശ്മകൻ എന്നു പേരിട്ടു. അശ്മകനിൽ നിന്നും മൂലകൻ ജനിച്ചു. ഭാർഗവരാമൻ ക്ഷത്രസംഹാരം നടത്തുന്ന അവസരത്തിൽ നാരീ നാരീപരിവൃതനായിരുന്ന രക്ഷ പ്രാപിച്ചതിനാൽ നാരീകവചൻ എന്നും ക്ഷത്രക്ഷയകാലത്തിൽ മൂലമായി അവശേഷിച്ചതിനാൽ മൂലകൻ എന്നും പേരുവന്നു. മൂലകന്റെ മകൻ ദശരഥൻ, തൽപുത്രൻ ഐടവിടൻ, അവൻ്റെ മകൻ വിശ്വസഹൻ. വിശ്വസഹന്റെ പുത്രനാണ് ഖട്വാംഗൻ എന്ന ചക്രവർത്തി. പോരിൽ ദുർജയനായ ഖട്വാംഗൻ ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് സ്വർഗത്തിൽ ചെന്ന് ദൈത്യന്മാരെ കൊന്നു. ആയുസ് ഒരു മുഹൂർത്തമേ ബാക്കിയുള്ളൂ എന്നറിഞ്ഞ ഖട്വാംഗൻ വേഗം സ്വപുരത്തിലെത്തി മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിച്ചു. എനിക്ക് പ്രാണനോ മക്കളോ മോക്ഷമോ രാജ്യമോ ഭാര്യയോ ഒന്നും കുലദൈവമായ ബ്രഹ്മകുലത്തേക്കാൾ പ്രിയങ്കരമല്ല.
ബാല്യത്തിൽ പോലും ഒരിക്കലും എൻ്റെ മനസ്സ് അധർമ്മത്തിൽ രമിച്ചിട്ടില്ല. ഉത്തമശ്ലോകനായ ഭഗവാനെയല്ലാതെ മറ്റൊരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല. ത്രിഭു ത്രിഭുവനേശ്വരന്മാരായ ദേവന്മാർ എനിക്ക് അഭീഷ്ടവരം നൽകി. സർവഭൂത സംരക്ഷകനായ ഭഗവാനെ ധ്യാനിക്കുന്ന ഞാൻ അവരുടെ വരത്തെ സ്വീകരിക്കുന്നില്ല. ചഞ്ചലേന്ദ്രിയരും വിക്ഷിപ്ത ബുദ്ധികളും ആയ ദേവന്മാർ പോലും തങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്ന ആനന്ദസ്വരൂപനായ ആത്മാവിനെ അറിയുന്നില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കഥയെന്ത്? ഈശ്വരമായാരചിതങ്ങളും ഗന്ധർവപുരോ പുരോപമങ്ങളും ആയ ദേഹേന്ദ്രിയാദികളിൽ പ്രകൃത്യാരൂഢമായ സംഘത്തെ വെടിഞ്ഞ് ഞാൻ ആ വിശ്വവിധാതാവിൽ ഭക്തിപൂർവം ശരണം പ്രാപിക്കുന്നു. ഹരിപ്രേരിതമായ ബുദ്ധിയാൽ ഖട്വാംഗൻ ഇപ്രകാരം നിശ്ചയിച്ച് അജ്ഞാനപ്രഭവമായ ഭേദബുദ്ധിയെ ഉപേക്ഷിച്ച് പരമാത്മഭാവം പ്രാപിച്ചു. ഹരേ. രാമായണം. ശ്രീശുകൻ തുടർന്നുര ചെയ്തു. ഖട്വാംഗനിൽ നിന്ന് ദീർഘബാഹു ഉണ്ടായി. തൽപുത്രൻ കീർത്തിമാനായ രഘു, രഘുപുത്രൻ അജൻ, അജന്റെ പുത്രൻ ദശരഥൻ. ബ്രഹ്മമയനായ ഭഗവാൻ ശ്രീഹരി ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് തൻ്റെ അംശാംശത്താൽ ദശരഥൻ്റെ നാലു പുത്രന്മാരായിട്ട് അവതാരം ചെയ്തു. രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്ന് അവർക്കു പേര്. തത്വദർശി ദർശികളായ ഋഷിമാർ കീർത്തിച്ചിട്ടുള്ള ആ സീതാപതി ചരിതം അങ്ങ് പലവാറ് കേട്ടിരിക്കും. പിതൃവാക്യ പരിപാലനത്തിനായിക്കൊണ്ട് രാജ്യം വെടിഞ്ഞവനും പ്രിയയുടെ പാണിസ്പർശം പോലും അസഹ്യമാമാറ് മൃദുലമായ പാദപത്മങ്ങൾ കൊണ്ട് കാടുതോറും അലഞ്ഞു നടന്നവനും സുഗ്രീവനാലും സുമിത്രാസുതനാലും സാന്ത്വനപ്പെടുത്തപ്പെട്ടവനും ശൂർപ്പണഖാവിരൂപണം മൂലം പ്രിയാപഹരണം ഏർപ്പെട്ടവനും തന്മൂലമുയർന്ന കോപത്താൽ വരുണനെ വിറകൊള്ളിച്ചവനും കടലിൽ ചിറകെട്ടിയവനും ദുഷ്ടന്മാരെ ചുട്ടെരിച്ചവനും ആയ ആ കോസലേന്ദ്രൻ നമ്മെ കാക്കുമാറാകട്ടെ. വിശ്വാമിത്രന്റെ യാഗത്തിങ്കൽ ലക്ഷ്മണൻ നോക്കി നിൽക്കെ മരീചാതി രാക്ഷസവീരരെ ഹനിച്ച കോസലേന്ദ്രൻ നമ്മെ കാക്കട്ടെ. സീതാസ്വയംവര ഗൃഹത്തിൽ വീരക്ഷത്രിയ സമക്ഷം ത്രിശതവാഹകരാൽ സമാനീതമായ ത്ര്യംബകധനുസ് ആന കരിമ്പ് എന്ന പോലെ വലിച്ചൊടിച്ച ആ കോസലേന്ദ്രൻ നമ്മെ കാക്കുമാറാകട്ടെ. തനിക്ക് അനുരൂപമായ ശീലഗുണവയോരൂപങ്ങളോടുകൂടിയവളും സീതാഭിധയും ആയ ലക്ഷ്മിയെ സ്വയംവരത്തിൽ ജയിച്ച് പോകുന്ന വഴി വന്നെതിർത്ത ക്ഷത്രിയകുലകാലനായ ഭാർഗവരാമന്റെ ദർപ്പത്തെ ദൂരീകരിച്ച ആ കോസലേന്ദ്രൻ നമ്മെ കാക്കുമാറാകട്ടെ.
സ്ത്രീജിതനെങ്കിലും സത്യപാശബദ്ധനായ പിതാവിൻ്റെ ആജ്ഞയെ ശിരസാധരിച്ച് രാജ്യം, അധികാരം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, രാജഗൃഹം എന്നിവയെ മുക്തസംഗൻ പ്രാണങ്ങളെ എന്ന പോലെ വെടിഞ്ഞ് സഭാര്യനായി വനം പൂകിയ ആ കോസലേന്ദ്രൻ നമ്മെ കാത്തരുളട്ടെ. മലിനചിത്തയായ രാവണ സോദരിയെ വിരൂപയാക്കുകയും അവളുടെ ബന്ധുക്കളായ ഖരദൂഷണ ത്രിശിരസ്സുകളെയും പതിനാലായിരം അരക്കപ്പടയെയും കൊന്നൊടുക്കി കാട്ടിലലഞ്ഞു നടന്ന ആ കോദണ്ഡരാമൻ നമ്മെ കാത്തരുളട്ടെ. സീതാവൃത്താന്തം കേട്ട് മാരപരവശനായ രാവണനാൽ പ്രേരിതനായ മാരീചൻ പൊന്മാനായി ചെന്ന് രാമനെ ആശ്രമത്തിൽ നിന്നും അകലേക്ക് ആകർഷിച്ചു കൊണ്ടുപോകെ വീരഭദ്രൻ ദക്ഷനെ എന്ന പോലെ ആ മൃഗ ദൈത്യനെ അമ്പയച്ചു കൊന്ന സീതാപതി നമ്മെ കാക്കുമാറാകട്ടെ. രാമൻ അരികത്തില്ലാത്ത അവസരത്തിൽ രാക്ഷസാധമനായ രാവണൻ വൈദേഹിയെ ചെന്നായെന്ന വൈദേഹിയെ ചെന്നായെപ്പോലെ അപഹരിച്ചു കൊണ്ടുപോവുക കാരണം പ്രിയാവിരഹാർത്തനായി ദീനനെപ്പോലെ സ്ത്രീസംഖികളുടെ അവസ്ഥയെ വ്യക്തമാക്കിക്കൊണ്ട് വനം പ്രതി അലഞ്ഞു നടന്ന ആ രാമചന്ദ്രൻ നമ്മെ കാക്കുമാറാകട്ടെ. രാവണനോട് എതിർത്ത് മരണം വരിച്ച ജടായുവിന് സദ്ഗതി നൽകി കബന്ധനെ കൊന്ന് സുഗ്രീവനുമായി സഖ്യം ചെയ്ത് സീതാഗതി അവരിൽ നിന്നും ധരിച്ച് ബാലിയെ കൊന്ന് വാനരസേനയുമായി കടൽക്കരയിലെത്തി താവളമുറപ്പിച്ച വിധി ശിവവന്ദ്യപാദനായ ആ നരോത്തമൻ നമ്മെ കാത്തരുളട്ടെ. വഴി നൽകാഞ്ഞ് കോപം പൂണ്ട് കണ്ണുരുട്ടിയപ്പോൾ ആഴിയിലെ മകരാദികൾ പേടിച്ചരണ്ടു. അലയുടെ അലർച്ച ഒടുങ്ങി. വരുണൻ ശിരസിൽ തിരുമുൽക്കാഴ്ചയുമായി വന്ന് അടിപണിഞ്ഞ് ഈ വിധം ഉണർത്തി: അല്ലയോ ഭൂമൻ, മന്ദമതികളായ ഞങ്ങൾ ജഗദീശ്വരനായ അങ്ങയുടെ മഹിമ അറിയുന്നില്ല. ഗുണനാഥനായ അങ്ങയുടെ സത്വഗുണത്തിൽ നിന്ന് ദേവന്മാരും തമസിൽ നിന്ന് പ്രജാപതികളും സത്വഗുണത്തിൽ നിന്ന് ദേവന്മാരും രജസിൽ നിന്ന് പ്രജാപതികളും തമസിൽ നിന്ന് ഭൂതനാഥന്മാരും ഉണ്ടായിരിക്കുന്നു. യഥേഷ്ടം പോയാലും വിശ്രവസിൻ്റെ പുരീഷപ്രായനായ ത്രൈലോക്യരാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്താലും അങ്ങയുടെ യശോമുദ്രയായി കടലിൽ സേതു ബന്ധിച്ചാലും ദിഗ്വിജയികളായ അരജന്മാർ അതിൻ്റെ മഹിമ കീർത്തിക്കും. വാനരവീരന്മാർ പർവ്വതശിഖരങ്ങൾ പുഴക്കിയെടുത്ത് കടലിലിട്ട് ചിറപടുത്തു. സുഗ്രീവ നീല ഹനുമത് പ്രമുഖരോടും സേനകളോടും കൂടി വിഭീഷണൻ കാണിച്ച വഴിയെ രാഘവൻ പൂർവദഗ്ധമായ ലങ്കയിൽ പ്രവേശിച്ചു.
മർക്കടപ്പട ലങ്കയിൽ കടന്ന് പൂങ്കാവനങ്ങൾ തകർത്തു, പത്തായങ്ങൾ പൊളിച്ചു, ഭണ്ഡാരമുടച്ചു, പടിവാതിലുകളും ഗോപുരങ്ങളും മറിച്ചു, കൊടിമരം മുറിച്ചു, പൊൻതാഴികക്കുടങ്ങൾ പുഴക്കിയെറിഞ്ഞു, വഴികൾ അടച്ചു. ആന തടാകത്തിലിറങ്ങിയതുപോലെയായി ആകെക്കൂടി. അത് കണ്ട് അരക്കർക്കരജൻ നികുംഭാദികളെയും മേഘനാദാദികളെയും കുംഭകർണ പ്രഭൃതികളെയും പോരിനയച്ചു. നാനായുധപാണികളായ ആ അസുരസേനകളെ സുഗ്രീവലക്ഷ്മണാദികളോടൊത്ത് ശ്രീരാമൻ എതിർത്തു. സീതാഭിമർശം കൊണ്ട് ഹതമംഗലനായ രാവണന്റെ ചതുരംഗപ്പടയെ അംഗദാദികൾ മരങ്ങൾ, കുന്നുകൾ, ഗദകൾ, അമ്പുകൾ മുതലായവ കൊണ്ട് സംഹരിച്ചു. സ്വസേനയുടെ നാശം കണ്ട് ക്രുദ്ധനായ രാവണൻ തേരിലേറിച്ചെന്ന് മാതലി നടത്തുന്ന ഇന്ദ്രരഥത്തിൽ വർത്തിക്കുന്ന ശ്രീരാമനെ കൂരമ്പുകളാൽ പ്രഹരിച്ചു. ശ്രീരാമൻ അവനോട് പറഞ്ഞു, എടാ രാക്ഷസാധമ, ഞാനടുത്തില്ലാത്ത അവസരത്തിൽ ഒരു നായെപ്പോലെ നീ എൻ്റെ ഭാര്യയെ കട്ടുകൊണ്ടുപോയി. നീചനും നിർലജ്ജനുമായ നിനക്ക് അതിൻ്റെ ഫലം അജയ്യനായ ഞാൻ ഇന്നു തരുന്നുണ്ട്. ഇപ്രകാരം ആക്ഷേപിച്ച ശേഷം ശ്രീരാമൻ അമ്പെടുത്തു തൊടുത്ത് അയച്ചു. അതവൻ്റെ നെഞ്ചിൽ തറച്ചു. പത്തു മുഖത്തുകൂടിയും ചോര വമിച്ചുകൊണ്ട് രാവണൻ ചത്തുവീണു. മണ്ഡോദരി തുടങ്ങിയ അനേകായിരം രാക്ഷസ സ്ത്രീകൾ മുറയിട്ടുകൊണ്ട് പടനിലത്തിൽ ഓടിയെത്തി. ലക്ഷ്മണ ബാണങ്ങളേറ്റു വീണുകിടക്കുന്ന താന്താങ്ങളുടെ ബന്ധുക്കളെ കെട്ടിപ്പിടിച്ച് ദീനരായി അവർ ഉച്ചത്തിൽ മുറയിട്ടു. ലോകരാവണനായ നാഥ, ഹാ ഞങ്ങൾ മുടിഞ്ഞു. ലങ്ക ശത്രുക്കൾ കയ്യേറി. ലങ്ക ഇനി ആരെ ശരണം പ്രാപിക്കും? കാമവശകനായ നീ സീതയുടെ പ്രഭാവം ഇത്രയ്ക്കുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണല്ലോ നീ ഈ നിലയിലായത്. ലങ്കയും ഞങ്ങളും വിധവകളായി. അങ്ങയുടെ ദേഹം കഴുകന്മാർക്ക് ആഹാരമായി. ആത്മാവ് നരകത്തിലും വീഴുന്നു. ശ്രീരാമന്റെ അനുമതിയോടുകൂടി വിഭീഷണൻ രാവണാദികളുടെ സാമ്പരായിക കൃത്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു. അനന്തരം അശോകവനികയിൽ വിരഹവ്യഥ കൊണ്ട് ദീനയും കൃശയുമായ സീതയെ ശ്രീരാമൻ കണ്ടു. സന്തപ്തയും തന്നെ കണ്ടതുകൊണ്ട് പ്രസന്നയുമായ പ്രിയതമയെ കണ്ട് രാമൻ കാരുണ്യം പൂണ്ടു. ലങ്കാധിപത്യവും കൽപ്പാന്തമായുസ്സും വിഭീഷണന് വിഭീഷണന് നൽകി. സീതയോടും ലക്ഷ്മണ സുഗ്രീവ ഹനുമത് വിഭീഷണ ലക്ഷ്മണ സുഗ്രീവ ഹനുമത് വിഭീഷണാദികളോടും കൂടി പുഷ്പകത്തിലേറി. തീർണവ്രതനായ രാമൻ അയോധ്യയിൽ മടങ്ങിയെത്തി. വഴിക്ക് ഇന്ദ്രാദികൾ പുഷ്പവർഷം ചെയ്തു. വിരിഞ്ചാദികൾ രാമചരിതം കീർത്തിച്ചു. ഭരതൻ യവം ഗോമൂത്രത്തിൽ പചിച്ച് ഭുജിച്ചും മരവുരി ധരിച്ചും നിലത്ത് ശയിച്ചും ജടധരിച്ചും കഴിക്കുന്നു എന്നു കേട്ട് രാമൻ പരിതപിച്ചു. ജ്യേഷ്ഠൻ രാമൻ മടങ്ങിയെത്തി എന്നു കേട്ട ഭരതൻ പാദുക ശിരസിൽ ധരിച്ചുകൊണ്ട് പൗരാമാത്യ പുരോഹിതന്മാരോടൊത്തു ചെന്ന് എതിരേറ്റു. വേദഘോഷത്തോടും വാദ്യഘോഷങ്ങളോടും കൂടി ഭരതൻ രാമനെ എതിരേറ്റു. പൊൻകരയുള്ള കൊടികളോടും സ്വർണധ്വജങ്ങളോടും ഹേമാലങ്കൃതമായ രഥങ്ങളോടും പൊൽക്കാപ്പണിഞ്ഞ കുതിരകളോടും പൊൻപടച്ചട്ടകളണിഞ്ഞ പടയാളികളോടും കൂടി ചെന്ന് ഭരതൻ എതിരേറ്റു. വൈശ്യരാലും വേശ്യകളാലും ഭൃത്യരാലും അനുഗതനായി പലതരം തിരുമുൽക്കാഴ്ചകളുമായി ഭരതൻ രാമനെ ചെന്നെതിരേറ്റു. സ്നേഹം കൊണ്ട് അലിഞ്ഞ അകക്കാമ്പോടും നിറഞ്ഞ കൺകളോടും കൂടി ഭരതൻ രാമപാദുകകൾ തിരുമുമ്പിൽ സമർപ്പിച്ചു. കയ്യും കൂപ്പി കണ്ണീരും വാർത്ത് ജ്യേഷ്ഠന്റെ കാലടികളിൽ വീണു. ശ്രീരാമൻ അനുജനെ ഏറെ നേരം കെട്ടിപ്പിടിച്ച് കണ്ണുനീർ കൊണ്ട് അഭിഷേകം ചെയ്തു. അവർ മൂവരും പരമപൂജനീയരായ ബ്രാഹ്മണരെ നമസ്കരിച്ചു. പ്രജകൾ രാമന്റെ കാൽക്കൽ കുമ്പിട്ടു. നെടുനാൾ കഴിഞ്ഞു മടങ്ങിയെത്തിയ രക്ഷകനെ കണ്ട് കോസല കോസലവാസികൾ മാലകൾ പൊഴിച്ചും ഉത്തരീയങ്ങൾ മേലോട്ടെറിഞ്ഞും ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. മെതിയടിയെടുത്തു ഭരതൻ. വെഞ്ചാമരവും മാലവട്ടവും വീശി വിഭീഷണനും സുഗ്രീവനും. മാരുതി വെൺകൊറ്റക്കുട പിടിച്ചു. വില്ലും തൂണികളും ശത്രുഘ്നനും ജലപാത്രം സീതയും വാൾ അംഗദനും പൊൽപരിച ജാമ്പവാനും വഹിച്ചു. നാരീപരിവൃതനും വന്ദീ സംസ്തുതനും ആയി ശ്രീരാമചന്ദ്രൻ പുഷ്പക വിമാനത്തിൽ ഗ്രഹങ്ങളാൽ ചൂഴപ്പെട്ട ചന്ദ്രനെ പോലെ വിളങ്ങി. സോദരന്മാരാൽ അഭിനന്ദിതനായ ശ്രീരാമൻ ഉത്സവോല്ലസിതമായ അയോധ്യയിൽ പ്രവേശിച്ചു. ശ്രീരാമൻ രാജഭവനത്തിൽ പ്രവേശിച്ച് പിതൃപത്നികളെയും അമ്മയെയും ആചാര്യന്മാരെയും നമസ്കാരം ചെയ്തു. വന്ന് അഭിവാദനം ചെയ്ത സോദരരെയും സുഹൃത്തുക്കളെയും പ്രത്യഭിവാദനം ചെയ്തു. സീതയും ലക്ഷ്മണനും യഥാവിധി അഭിവാദനങ്ങൾ ചെയ്ത് കൊട്ടാരത്തിൽ പ്രവേശിച്ചു. അവരുടെ അമ്മമാർ പ്രാണൻ വീണ്ടുകിട്ടിയ അവയവങ്ങളെപ്പോലെ എഴുന്നേറ്റു. മക്കളെ മടിയിലിരുത്തി ബാഷ്പധാര കൊണ്ട് അഭിഷേകം നടത്തി തങ്ങളുടെ സങ്കടത്തെ അകറ്റി. കുലവൃദ്ധന്മാരോടൊരുമിച്ച് വസിഷ്ഠൻ ജടാനിർമുക്തനായ രാമനെ ഇന്ദ്രനെ എന്ന പോലെ ചതുസ്സാഗര തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്തു. കുളിച്ചു കുറിയിട്ട് അലങ്കരിച്ച് പട്ടാമ്പരങ്ങളണിഞ്ഞ് മാല ചാർത്തിയ ശ്രീരാമചന്ദ്രൻ അതുമാതിരി അലങ്കൃതരായ സോദരന്മാരാലും സീതയാലും പരിശോഭിതനായി. അടിപണിഞ്ഞപേക്ഷിച്ച അനുജന്റെ നിർബന്ധപ്രകാരം രാമൻ സിംഹാസനാരോഹണം ചെയ്തു. വർണ്ണാശ്രമാചാരങ്ങളെ വഴിയാം വണ്ണം പാലി പാലിക്കുന്ന പ്രജകളെ പിതാവെന്ന പോലെ പരിപാലിച്ചു പോന്നു. പ്രജകൾ ശ്രീരാമനെ തങ്ങളുടെ പിതാവായിട്ടെണ്ണി. സർവഭൂത സുഖപ്രദനും ധർമ്മജ്ഞനുമായ ശ്രീരാമചന്ദ്രൻ ഊഴി വാഴുകെ ത്രേതായുഗമായിരുന്നെങ്കിലും കൃതയുഗത്തിനു സമം അക്കാലം ധർമ്മപുഷ്കലമായിരുന്നു. വനങ്ങളും നദികളും ഗിരികളും നാടും കടലുമെല്ലാം പ്രജകൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവ യഥേഷ്ടം നൽകിക്കൊണ്ടിരുന്നു.
ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് ജനങ്ങൾക്ക് ആധിയോ വ്യാധിയോ ജരയോ ഗ്ലാനിയോ ദുഃഖമോ ശോകമോ ഭയമോ ക്ലാന്തിയോ ഉണ്ടായിരുന്നില്ല. മരിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മരണവും ഉണ്ടായിരുന്നില്ല. ഏകപത്നി വ്രതധരനായ രാജർഷി ഗൃഹമേധീയ ധർമ്മങ്ങൾ സ്വയം യഥാവിധി അനുഷ്ഠിച്ച് മറ്റുള്ളവരെയും അവരുടെ ധർമ്മങ്ങൾ അനുഷ്ഠിപ്പിച്ചു. സതീരത്നമായ സീതാദേവി പ്രേമത്തോടും അനുസരണത്തോടും പ്രശ്രയത്തോടും വിനയത്തോടും കൂടി പ്രിയതമന്റെ ഇഷ്ടം നേരത്തെ കണ്ടറിഞ്ഞ് ചെയ്ത് അദ്ദേഹത്തെ ആകർഷിച്ചു. ശുകമഹർഷി വീണ്ടും അരുൾ ചെയ്തു, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആചാര്യന്റെ സഹായത്തോടെ ഉത്തമങ്ങളായ യാഗങ്ങൾ കൊണ്ട് സർവദേവമയനായ ആത്മാവിനെ ആരാധിച്ചു. നിസ്പൃഹനായ ശ്രീരാമൻ സർവവും ബ്രാഹ്മണനർഹിക്കുന്നു എന്ന് കരുതി കിഴക്കുദിക്ക് ഹോതാവിനും പടിഞ്ഞാറ് അധ്വര്യ അധ്വര്യുവിനും വടക്ക് സാമകനും ബാക്കിയുള്ളതെല്ലാം ആചാര്യനും ദക്ഷിണയായി നൽകി. ഇപ്രകാരം ശ്രീരാമന് താൻ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സീതയ്ക്ക് തൻ്റെ സൗമംഗല്യവും. ബ്രഹ്മണ്യനായ ശ്രീരാമന്റെ വാത്സല്യം കണ്ട് മനസ്സലിഞ്ഞ ബ്രാഹ്മണർ അതെല്ലാം അദ്ദേഹത്തിന് പ്രത്യർപ്പണം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് പ്രകാശിച്ച് അജ്ഞാനാന്ധകാരത്തെ അകറ്റുന്ന അവിടുന്ന് ഞങ്ങൾക്ക് നൽകാ നൽകാത്തതായിട്ട് എന്ത് തന്നെയുണ്ട്? ബ്രഹ്മണ്യനും സർവജ്ഞനും ഉത്തമകീർത്തിമാനും ന്യസ്തദണ്ഡന്മാരാൽ സദാ ധ്യാനിക്കപ്പെടുന്ന പാദപത്മത്തോടു കൂടിയവനും ആയ ശ്രീരാമചന്ദ്രനായിക്കൊണ്ട് നമസ്കാരം. ഒരു നാൾ രാത്രിയിൽ ലോകവാർത്ത അറിയുന്നതിനായി വേഷം മാറി സഞ്ചരിക്കുന്ന അവസരത്തിൽ ഒരുവൻ അവൻ്റെ ഭാര്യയോട് ഈ വിധം പറയുന്നത് ശ്രീരാമൻ കേൾക്കുന്നതിനിടയായി. പരഗൃഹത്തിൽ പാർത്തു ദുഷ്ടയായ അസതിയെ ഞാൻ ഇനി സ്വീകരിക്കുകയില്ല. സ്ത്രീലുബ്ധനായ രാമൻ സീതയെ പൊറുപ്പിക്കുന്നു എന്ന് വെച്ച് ഞാൻ നിന്നെ പൊറുപ്പിക്കുകയില്ല. കാര്യവിവരമില്ലാത്തവർ കാര്യവിവരമില്ലാത്തവരും പറഞ്ഞാലും മനസ്സിലാ കാര്യവിവരമില്ലാത്തവരും പറഞ്ഞാലും മനസ്സിലാക്കാത്തവരുമായ ആളുകളുടെ വിടുവാക്ക് കേട്ട് ഭീതനായ അരചൻ സീതയെ ഉപേക്ഷിച്ചു. സീത വാൽമീക്യാശ്രമത്തിലെത്തി. അന്തർപത്നിയായിരുന്ന സീത ഇരട്ട പ്രസവിച്ചു. വാൽമീകി അവർക്ക് ജാതകർമാദികൾ നടത്തി. കുശനെന്നും ലവനെന്നും അവർ പ്രസിദ്ധരായി. അംഗദനെന്നും ചിത്രകേതുവെന്നും ലക്ഷ്മണന് രണ്ടു പുത്രന്മാർ. ഭരതന് തക്ഷൻ എന്നും പുഷ്കല പുഷ്കലനെന്നും രണ്ടു പുത്രന്മാർ. സുബാഹു എന്നും ശ്രുതസേനനെന്നും രണ്ടു പുത്രന്മാർ ശത്രുഘ്നനും. ഭരതൻ ദിഗ്വിജയകാലത്തിൽ കണക്കില്ലാതെ ഗന്ധർവന്മാരെ സംഹരിച്ച് അവരുടെ ധനമെല്ലാം കൊണ്ടുവന്ന് രാമന് കാഴ്ചവെച്ചു. ശത്രുഘ്നൻ മധുപുത്രനായ ലവണൻ എന്ന അരക്കനെ കൊന്ന് മധുവനത്തിൽ മധുരയെന്ന പ്രസിദ്ധമായ നഗരം നിർമ്മിച്ചു.
ഭർതൃപരിത്യക്തയായ സീത സ്വപുത്രന്മാരെ മഹർഷിയെ ഏൽപ്പിച്ച് ഭർതൃപാദങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഭൂമിയിൽ പ്രവേശിച്ചു. അത് കേട്ട് ദുഃഖിതനായ ശ്രീരാമൻ വിവേകത്താൽ കണ്ണീരടക്കാൻ നോക്കിയെങ്കിലും സീതയുടെ സദ്ഗുണങ്ങൾ സ്മരിച്ചപ്പോൾ അദ്ദേഹത്തിന് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈശ്വരപുരുഷന്മാർക്ക് പോലും സ്ത്രീപുരുഷ സംഘം ഇത്രയേറെ ഭയാവഹമാണെന്നിരിക്കെ ഗൃഹാസക്തരായ ഗ്രാമ്യജനങ്ങളുടെ സ്ഥിതി എന്തു പറയട്ടെ. അനന്തരം പതിമൂവായിരം വർഷം ശ്രീരാമൻ ബ്രഹ്മചര്യദീക്ഷയോടെ അവിച്ഛിന്നമായി അഗ്നിഹോത്രം ദീക്ഷിച്ചു പോന്നു. ദണ്ഡക കണ്ടകങ്ങളാൽ വ്രണിതമായ സ്വപാദപല്ലവത്തെ ഭക്തഹൃത്തടത്തിൽ സ്ഥാപിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ ആത്മസ്വരൂപം പ്രാപിച്ചു. ഹരേ രാമ. നിരസ്ത സാമ്യാതിശയനും സുരയാചന കൊണ്ട് നരരൂപം ധരിച്ചവനുമായ രഘുപതി അമ്പുകൾ കൊണ്ട് ആഴിയെ ബന്ധിച്ചതും രാവണനെ വധിച്ചതും ഒന്നും ആശ്ചര്യകരമല്ല. അദ്ദേഹത്തിന് ശത്രുവധത്തിന് വാനരന്മാരുടെ തുണയെന്തിന്? ഏതൊരുവന്റെ പാപഹരവും പവിത്രവുമായ യശസ് രാജസദസ്സുകളിൽ ഋഷിമാർ ഇന്നും കീർത്തിക്കുന്നുവോ? ഏതൊരുവന്റെ പാദപത്മങ്ങൾ ഇന്ദ്രാദികൾ പോലും കുമ്പിട്ടു കൂപ്പുന്നുവോ? ആ രഘുകുലതിലകനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അയോധ്യാവാസികളിൽ ശ്രീരാമചന്ദ്രനെ കാണുകയോ തൊടുകയോ അനുഗമിക്കുകയോ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുകയോ ചെയ്തവരൊക്കെ യോഗിഗമ്യമായ പരമപദം പ്രാപിച്ചു. ശ്രീരാമചരിതം കേൾക്കുന്ന ആ നൃശംസ്യപരനായ പുരുഷൻ കർമ്മബന്ധത്തിൽ നിന്നും മുക്തനായിത്തീരുന്നു. പരീക്ഷിത്ത് ചോദിച്ചു, മഹർഷേ, ശ്രീരാമൻ സോദരന്മാരോടും സോദരന്മാർ ശ്രീരാമനോടും എങ്ങനെ പെരുമാറി? പ്രജകളും പൗരന്മാരും ശ്രീരാമനോട് എങ്ങനെ വർത്തിച്ചു? ശ്രീശുകനരുളി, ശ്രീരാമൻ സോദരന്മാരെ ദിഗ്വിജയത്തിന് നിയോഗിച്ചു. അനുചരന്മാരോടുകൂടി പട്ടണത്തിൽ ചുറ്റി നടന്ന് ജനങ്ങൾക്ക് തന്നെ കാണാൻ സൗകര്യമുണ്ടാക്കി കൊടുത്തു. സുഗന്ധവാരി കൊണ്ടും ദാനവാരി കൊണ്ടും സേചനം ചെയ്യപ്പെട്ട രാജമാർഗങ്ങളിൽ കൂടി എഴുന്നള്ളുന്ന തങ്ങളുടെ നാഥനെ കണ്ട് ആനന്ദമത്തരായ പ്രജകൾ മാളികകളിലും പടികളിലും സഭകളിലും ഗൃഹങ്ങളിലും ദേവാലയങ്ങളിലും പൊൻകുടങ്ങൾ സ്ഥാപിച്ചും പതാകകൾ ഉയർത്തിയും സഫലപൂകങ്ങളും സഫലരംഭകളും നാട്ടിയും പട്ടുതോരണങ്ങളും വിശേഷവസ്ത്രങ്ങളും തൂക്കിയും വഴിയെല്ലാം അലങ്കരിച്ച് തിരുമുൽക്കാഴ്ചകളോടുകൂടി വന്ന് വന്ദിച്ചു വാഴ്ത്തി. നാഥ, പണ്ടവിടുന്ന് പ്രളയജലത്തിൽ നിന്നും ഉയർത്തിയെടുത്ത ഈ ഊഴിയെ വഴി പോലെ പരിപാലിച്ചാലും വളരെ കാലം കഴിഞ്ഞു മടങ്ങിയെത്തിയ തങ്ങളുടെ മഹാരാജാവിനെ കാണാൻ ആർത്തി പൂണ്ട പുരുഷന്മാരും സ്ത്രീകളും മാളിക മുകളിൽ കയറി നിന്ന് എത്ര നോക്കിയിട്ടും ആ അരവിന്ദനേത്രനെ കണ്ടത് അവർക്ക് മതിയായില്ല. അവർ ശ്രീരാമൻ്റെ മേൽ പൂക്കൾ പൊഴിച്ചു. പൂർവ്വരാജാക്കന്മാർ വാണരുളിയിരുന്നതും സർവസമ്പദ് സമൃദ്ധവും പതാകാദികൾ കൊണ്ട് അലങ്കൃതവും ധൂപദീപാദികൾ കൊണ്ട് അർച്ചിതവും ആയ കൊട്ടാരത്തിൽ ആത്മാരാമനായ ശ്രീരാമചന്ദ്രൻ സീതാസമേതനായി സസുഖം വാണരുളി.
ഭക്തധ്യേയാഘ്രിപല്ലവനായ ശ്രീരാമൻ ധർമ്മഹാനി വരുത്താതെ ബഹുകാലം രാജഭോഗങ്ങൾ അനുഭവിച്ചു. ഹരേ രാമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.